Welcome back to Ladies Media. സുഹൃത്തുക്കളെ, ഞാൻ സോഫിയ. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൻ അമർത്താനും മടിക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് നമ്മുടെ കുടുംബശ്രീ ഇലക്ഷനെ കുറിച്ചാണ്. അതായത് ഒരു രണ്ട് മാസം കൂടെ കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇലക്ഷൻ്റെ തീരുമാനങ്ങൾ വന്നു തുടങ്ങും. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിരിക്കണം എന്നുള്ളതാണ് നിങ്ങളോടിന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ആദ്യമായിട്ട് നമ്മൾ നമ്മുടെ കുടുംബശ്രീ പുതുക്കിയിരിക്കണം. ആരെങ്കിലും കുടുംബശ്രീ പുതുക്കാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അവർ നമ്മുടെ കുടുംബശ്രീ പുതുക്കണം. ഒക്ടോബർ കഴിഞ്ഞാൽ പിന്നെ ഒക്ടോബർ മാസം വരെ നമുക്ക് പുതുക്കാൻ പറ്റുള്ളൂ. എന്തെങ്കിലും സാഹചര്യത്തിൽ ആർക്കെങ്കിലും പുതുക്കാൻ സാധിക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒക്ടോബറിന് മുമ്പായി തന്നെ കൊണ്ടുപോയി കുടുംബശ്രീ എല്ലാം പുതുക്കി നമുക്കതിൻ്റെ ഫോമൊക്കെ ഉണ്ട്, അത് പൂരിപ്പിച്ച് എല്ലാം നമ്മൾ കൊടുക്കണം. അങ്ങനെ പുതുക്കിയ കുടുംബശ്രീനെ മാത്രമേ ഇലക്ഷനിൽ പങ്കെടുപ്പിക്കുകയുള്ളൂ. അതാണ് നിങ്ങൾ ആദ്യം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ട ഒരു കാര്യം. കുടുംബശ്രീ പുതുക്കാൻ പറയുന്ന സമയത്ത് പുതുക്കാതിരുന്നേച്ചും ഞങ്ങളെ ഇലക്ഷനിൽ പങ്കെടുപ്പിച്ചില്ല, ഞങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല, ഇങ്ങനെ നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കിയിട്ട് കാര്യം ഉണ്ടാകുകയില്ല. അപ്പോൾ ഇപ്പോൾ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അതെല്ലാം നിങ്ങൾ ചെയ്തിരിക്കണം. ഇപ്പോൾ എല്ലാ പഞ്ചായത്തിലും എല്ലാ സി ഡി എസിലും ഒക്കെ കുടുംബശ്രീ പുതുക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഓഡിറ്റ് നടത്തിയിരിക്കണം. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ഓഡിറ്റ് നമ്മൾ നടത്തിയിരിക്കണം. അതും നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ കണക്കും കാര്യങ്ങളും ഒക്കെ ക്ലിയർ ആയിരിക്കണം. അടുത്തത് നമ്മുടെ കുടുംബശ്രീ ഇലക്ഷനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. കുടുംബശ്രീയിൽ നമ്മൾ ഇലക്ഷൻ നടന്നു കഴിഞ്ഞാൽ പിറ്റേന്ന് തന്നെ ഞാൻ സെക്രട്ടറി സ്ഥാനം രാജിവെക്കുകയാണ്, ഞാൻ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയാണ്, എനിക്കതിൽ തുടരാൻ താല്പര്യമില്ല, ഈ ഒരു പല്ലവി ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ നമ്മൾ തെരഞ്ഞെടുപ്പ് നടത്തുമ്പം ആരെയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടതെന്ന് നമ്മുടെ കുടുംബശ്രീ അംഗങ്ങൾ ആലോചിച്ച് തീരുമാനം എടുക്കേണ്ട കാര്യമാണ്. വഴക്കോ പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ കുടുംബശ്രീയിൽ പ്രവർത്തിക്കാൻ പറ്റുന്ന ആൾക്കാരെ നോക്കി നമ്മൾ തിരഞ്ഞെടുക്കണം. നിങ്ങൾ ഇലക്ഷനൊന്നങ്ങ് നിന്നാൽ മതി, അത് കഴിഞ്ഞാൽ നിങ്ങൾ രാജിവെച്ചോ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ പ്രോത്സാഹിപ്പിക്കാൻ ആൾക്കാരുണ്ടാവും. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്യാതിരിക്കുക. കാരണം നമ്മുടെ കുടുംബശ്രീയുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് നല്ല പ്രസിഡൻറ്റും സെക്രട്ടറിയും മറ്റ് മൂന്ന് ഭാരവാഹികളും നമുക്ക് വേണ്ടിയതാണ്. അപ്പോൾ നമ്മൾ അഞ്ചംഗ കമ്മിറ്റിയെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. ഇനിയിപ്പോൾ എഴുതാനും വായിക്കാനും അറിയാത്ത ഒരാൾക്ക് സെക്രട്ടറി സ്ഥാനത്ത് നിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് നിൽക്കാം. മറ്റാൾക്കാർ അവർക്ക് എഴുതാനും കണക്ക് കൂട്ടാനും ഒക്കെ സഹായിച്ചു കൊടുത്താൽ മതി. ഒത്തൊരുമയുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാം. ഇപ്പോൾ ജോലിക്ക് പോകുന്ന ആൾക്കാരെ അല്ലെ മറ്റെന്തെങ്കിലും തൊഴിലിന് പോകുന്ന ആൾക്കാരെയൊക്കെ പിടിച്ച് നമ്മൾ സെക്രട്ടറി ആയിട്ട് നിർത്തിയാൽ നമ്മുടെ മീറ്റിങ്ങിലെ സമയത്ത് അവർക്ക് വരാനോ കാര്യങ്ങൾ ചർച്ച ചെയ്യാനോ മീറ്റിങ്ങിൽ പോകാനോ ഒക്കെ അവർക്ക് സാധിക്കാതെ വരും. അപ്പോൾ അവരെന്ത് ചെയ്യും? ഇലക്ഷൻ അങ്ങ് കഴിഞ്ഞാൽ പറയും ഞങ്ങൾ രാജിവെക്കുകയാണ്, ഞങ്ങൾക്ക് വരാൻ പറ്റത്തില്ല, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകും. അപ്പോൾ അതൊന്നും ഇല്ലാതെ നമ്മുടെ കുടുംബശ്രീയെ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കാൻ പറ്റുന്ന ആൾക്കാരെ നോക്കി നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനും നമ്മുടെ കുടുംബശ്രീയിൽ ഒത്തൊരുമ വേണം. നമുക്ക് കുടുംബശ്രീയിൽ അഞ്ച് പേരെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത് നമ്മുടെ കുടുംബശ്രീയുടെ ഉള്ളിൽ പ്രവർത്തിക്കാനുള്ള ആൾക്കാരാണെന്നുള്ള ബോധ്യമാണ് നിങ്ങൾക്ക് എപ്പോഴും വേണ്ടിയത്. ഈ അഞ്ച് പേർക്കാണ് വോട്ടവകാശമുള്ളത്. വോട്ടവകാശത്തിന് വേണ്ടി മാത്രമായിട്ട് നിങ്ങൾ ആരെയും തിരഞ്ഞെടുത്തങ്ങ് വിടരുത്. നമ്മുടെ കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റണം എന്നതാണ് നിങ്ങളുടെ ഓർമ്മയിൽ എപ്പോഴും വേണ്ടിയത്. കാരണം ഇപ്പോൾ കുടുംബശ്രീയിൽ കൂടെ ഒരുപാട് തൊഴിൽ സാധ്യതകളും ഒരുപാട് സംരംഭങ്ങളും ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഇതൊക്കെ അംഗങ്ങളെ അറിയിക്കാനും അംഗങ്ങളോട് അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി അവരെ അതിലേക്ക് പറഞ്ഞയക്കാനും ഒക്കെ പറ്റുന്ന ആൾക്കാരായിരിക്കണം. നമ്മൾ വെറുപ്പും വിദ്വേഷമൊക്കെ വെടിഞ്ഞ് നമ്മുടെ യൂണിറ്റ് നമ്മൾ പതിനഞ്ച് പേരുണ്ടെങ്കിൽ പതിനഞ്ച് ആൾക്കാരും ഒരേ കുടുംബമാണ്, ഒരേ മനസ്സായി പ്രവർത്തിക്കുമ്പോഴാണ് നമ്മുടെ കുടുംബശ്രീ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ കുടുംബശ്രീ യാതൊരു വഴക്കിൻ്റെയും പ്രശ്നത്തിൻ്റെയും കാര്യങ്ങൾ നടക്കുകയില്ല. അപ്പോൾ ഈ കുടുംബശ്രീ തെരഞ്ഞെടുപ്പിന് മുമ്പ് നമ്മുടെ കുടുംബശ്രീയിൽ നിന്ന് ഒരു അധ്യക്ഷ മീറ്റിങ്ങിന് വിളിക്കും. ഓരോ കുടുംബശ്രീയിൽ നിന്നും ഓരോരുത്തരെ അധ്യക്ഷയായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കണം. അതാണ് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. അധ്യക്ഷയായിട്ട് തിരഞ്ഞെടുക്കുമ്പോൾ നമുക്കിച്ചിരി മീറ്റിങ്ങിൽ പോയി വന്നിട്ട് നമ്മുടെ കുടുംബശ്രീയിൽ ആ കാര്യങ്ങൾ പറഞ്ഞു തരാനും തിരഞ്ഞെടുപ്പിനെ പറ്റി നമ്മളോട് പറഞ്ഞ് മനസ്സിലാക്കി തരാനും കഴിവുള്ള ഒരു വ്യക്തിയെ നോക്കി നിങ്ങൾ അധ്യക്ഷ സ്ഥാനത്തേക്ക് പറഞ്ഞു വിടുക. അത് പ്രസിഡന്റും സെക്രട്ടറിയും തന്നെ ആയിക്കോണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. കുടുംബശ്രീയിലെ ആരെ വേണേലും നമുക്ക് അധ്യക്ഷ സ്ഥാനത്തേക്ക് പറഞ്ഞയക്കാം. ആ അധ്യക്ഷയാണ് നമ്മുടെ കുടുംബശ്രീയുടെ തെരഞ്ഞെടുപ്പിനെ നിയന്ത്രിക്കുന്നത്. തെരഞ്ഞ അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മുടെ കുടുംബശ്രീ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടാണ് പിന്നെ എ ഡി എസ് തിരഞ്ഞെടുപ്പും cds തിരഞ്ഞെടുപ്പും ഒക്കെ വരുന്നത്. അപ്പം അധ്യക്ഷ സ്ഥാനത്തേക്ക് ആളെ വിടുന്ന സമയത്ത് നമുക്ക് അറിയിപ്പ് വരും. അപ്പോഴാണ് നമ്മൾ അധ്യക്ഷ സ്ഥാനത്തേക്ക് ആൾക്കാരെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അതെല്ലാം നമ്മളിപ്പോൾ മുന്നേ കൂട്ടി തന്നെ കണക്കാക്കി വെച്ച് ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ ഓർമ്മയിൽ വേണം. അതാണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം. ബാക്കി കാര്യങ്ങളൊക്കെ വരുന്ന മുറയ്ക്ക് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നതായിരിക്കും. മറ്റൊരു നല്ല വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.